ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു aryabadai. അവതാരകയായും അഭിനേത്രിയായും എല്ലാം സാന്നിധ്യം അറിയിച്ച ശേഷമാണ് ആര്യ ബിഗ് ബോസിലെത്തുന്നത്. എന്നാൽ ബിഗ് ബോസിലൂടെ ആര്യയെ തേടിയെത്തിയത് വിമർശനങ്ങളും അധിക്ഷേപങ്ങളുമായിരുന്നു. കടുത്ത സൈബർ ആക്രമണമാണ് അക്കാലത്ത് ആര്യ നേരിട്ടത്. ഷോയിൽ നിന്നും പുറത്തു വന്ന ശേഷവും അത് തുടർന്നിരുന്നു. ആര്യയോട് ഫേവറിറ്റിസം കാണിക്കുന്നുവെന്നതടക്കം സോഷ്യൽ മീഡിയ ആരോപിച്ചിരുന്നു. മാത്രമല്ല, ആര്യയ്ക്ക് ആര്യ വെമ്പാല എന്നൊരു പേര് നൽകാനും സോഷ്യൽ മീഡിയ തയ്യാറായി. എന്നാൽ കാലം മാറിയപ്പോൾ ആര്യയെ എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ അന്ന് ആര്യയെ വെമ്പാല എന്ന് വിളിച്ചതിന് മാപ്പ് ചോദിച്ചയാൾക്ക് ആര്യ മറുപടി നൽകിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴിയാണ് ആര്യ പ്രതികരിച്ചത്. സോഷ്യൽ മീഡിയയിലെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിനിടെയായിരുന്നു സംഭവം. അന്ന് ഞാനും നിങ്ങളെ വെമ്പാല എന്ന് വിളിച്ചിരുന്നു. അന്ന് മുതൽ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്കറിയാം ഞാൻ തെറ്റായിരുന്നുവെന്ന് എന്നാണ് ഒരാൾ പറഞ്ഞത്. ഈ കമന്റ് വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. തന്നെ തെറ്റിദ്ധരിച്ചിരുന്നുവെന്നും ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുവെന്നും പറഞ്ഞ് ഇതുപോലെ രണ്ടുപേർ മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നും തന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നന്ദി പറയുന്നുവെന്നും അത് പറയാനുള്ള മനസ്സുണ്ടായല്ലോ എന്നുമായിരുന്നു ആര്യയുടെ മറുപടി. എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, ഇതൊരു ഷോയാണ്. ബിസിനസ് ആവശ്യത്തിന് വേണ്ടി നടത്തുന്നൊരു ഷോയാണിത്. ഇതിൽ വരുന്ന ടെലികാസ്റ്റ് വെച്ചിട്ട് അകത്ത് പോകുന്നവരെ വ്യക്തിപരമായി ജഡ്ജ് ചെയ്യരുത്. പുറത്തു വന്ന ശേഷം അവർ ജീവിതത്തിൽ എങ്ങനെയാണെന്ന് നോക്കൂ, എന്നിട്ട് ജഡ്ജ് ചെയ്യൂ. അതിനകത്ത് കാണുന്നത് വെച്ച് അവരുടെ വ്യക്തിത്വവും മാനസികാവസ്ഥയും ജഡ്ജ് ചെയ്യരുതെന്നും ആര്യ വ്യക്തമാക്കി. ബിഗ് ബോസിൽ പങ്കെടുത്തതിൽ കുറ്റബോധം തോന്നിയതായി നേരത്തെ ആര്യ പറഞ്ഞിരുന്നു. ഷോയാണോ സൈബർ അറ്റാക്ക് ആണോ അതിന് കാരണമെന്നാണ് ഒരു ആരാധകൻ താരത്തോട് ചോദിച്ചത്. രണ്ടുമെന്നായിരുന്നു അതിന് ആര്യയുടെ മറുപടി. തന്നെ നെഗറ്റീവ് വ്യക്തിയായിട്ടാണ് ഷോയിൽ മൊത്തം കാണിച്ചത്. ഷോ കാരണം തനിക്ക് കിട്ടിയ പേരാണ് വെമ്പാല വിഷം എന്നതൊക്കെ. എനിക്കറിയാം ഞാൻ അത്രയും നെഗറ്റീവായിട്ടുള്ള വ്യക്തിയല്ലെന്ന്. നെഗറ്റീവ് മാത്രമായി ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമോ? ഒരു നന്മയുമില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നാണ് ആര്യ ചോദിക്കുന്നത്. ഷോ മാനിപ്പുലേറ്റീവ് ആണെന്നും അവർക്ക് വേണ്ടതുപോലെ പ്രേക്ഷകരെ കാണിക്കുകയുള്ളൂവെന്നും അത് കാരണം വരുന്ന സൈബർ അറ്റാക്ക് ആണ്. അതിനാൽ സൈബർ അറ്റാക്കിനെ മാത്രം കുറ്റം പറയാനാകില്ല. അങ്ങനെ കാണിച്ചതുകൊണ്ടാണ് സൈബർ അറ്റാക്ക് വരുന്നതെന്നും ആര്യ പറയുന്നുണ്ട്. മാത്രമല്ല, സീസൺ 6-ലെ മത്സരാർത്ഥികളെ കുറിച്ചും ആര്യ സംസാരിക്കുന്നുണ്ട്. ജാസ്മിന് സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ കൂടെ നിൽക്കുമോ എന്നതായിരുന്നു മറ്റൊരു ചോദ്യം. ജാസ്മിൻ എന്നല്ല, സൈബർ അറ്റാക്ക് ആര് നേരിട്ടാലും കൂടെ നിൽക്കുമെന്നും സൈബർ അറ്റാക്ക് വലിയ തെറ്റാണ്. ഒരു ഗെയിം ഷോയിൽ പങ്കെടുത്തുവെന്ന് കരുതി ഒരാളെ സോഷ്യൽ മീഡിയയിൽ തേജോവധം ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല എന്നും ഗെയിമിനെ വിമർശിക്കാം, ആരോഗ്യപരമായും തമാശയായും വിമർശിക്കാം, അതും കടന്ന് പരിധി വിട്ട് പോകുന്നതാണ് സൈബർ അറ്റാക്ക്. അത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ബിഗ് ബോസിൽ പോകുന്നവരാണ് എന്നും അതിനുവേണ്ടി അവരെ ഇട്ടുകൊടുക്കുന്നുമുണ്ട്, അതിനാൽ താൻ അവരുടെ കൂടെ നിൽക്കുമെന്നും ആര്യ കൂട്ടിച്ചേർത്തു. അതേസമയം സീസൺ 2-വിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട മത്സരാർത്ഥിയായിരുന്നു aryabadai. ഇന്ന് ജാസ്മിനെ പോലെ തന്നെയായിരുന്നു ആര്യ സൈബർ അറ്റാക്ക് നേരിട്ടത്. എന്നാൽ അത് കോംബോ കളിച്ചിട്ടല്ല, ചാനൽ ഫേവറിസം ചെയ്യുന്നുവെന്ന കാരണം പറഞ്ഞായിരുന്നു എന്ന് മാത്രം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.